വവ്വാലോ എലികളോ ഒന്നിനും തന്നെ നമ്മളെ ഫ്രൂട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഹായ്, നമസ്കാരം, ഫാസിലാണ്. പേരക്ക ഇങ്ങനെ കായ്ക്കുന്നുണ്ട്, നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വിളവെടുക്കാനുള്ളൊരു ഭാഗ്യമില്ല. ഇപ്പം നമ്മൾ പല രീതിയിൽ നമ്മൾ കവർ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്, എന്നാലും അത് നെട്ടി പൊട്ടിച്ചിട്ട് കൊണ്ടുപോവാണ്. ഇത് എലിയാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്, എലിനെ കാണുന്നുണ്ട്. ഇപ്പോൾ കവറൊക്കെ ഇവിടെ വെച്ചിട്ട് മൂപ്പര് നെട്ടി പൊട്ടിച്ച് കൊണ്ടുപോകും. അത്യാവശ്യം ഒരു ചെനപ്പ് മൂപ്പായി വരുന്ന ടൈമിലാണ് ഇങ്ങനെ പോകുന്നത്. ഇപ്പം ഞാൻ എലിക്കണിയൊക്കെ വെച്ചിട്ടുണ്ട്. എലിക്കണിയിലും അത്യാവശ്യം ഒരു മൂപ്പായ പേരക്കാണ് വെച്ചത്. നല്ല സ്മെല്ലുള്ള പേരക്കയാണ്, അറക്കാക്കരും തന്നെയാണ് വെച്ചത്. പക്ഷെ അതിലൊന്നും കുടുങ്ങുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു. കാരണം ആ സുഹൃത്തിൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ ചെയ്തൊരു പരിപാടിയാണ്. ഇത് കണ്ടില്ല ആ സുഹൃത്ത് ചെയ്തു വെച്ചത്? എയർ ലെയറിങ് കപ്പ് കൊണ്ടാണ് ഫുള്ള് കവർ ചെയ്ത് വെച്ചത്. ഇത് ലോക്കാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അണ്ണാനോ കിളികളോ വവ്വാലോ എലികളോ ഒന്നിനും തന്നെ നമ്മളെ ഫ്രൂട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്.
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ എയർ ലെയറിങ് കപ്പ് ആകെ രണ്ടെണ്ണമുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് ഭയങ്കര സേഫ്റ്റിയാണ്. കാരണം ഇത് ഇങ്ങനെ ചെയ്ത് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്നിനും കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ എലിക്കോ വവ്വാലിനോ അതേപോലെ കിളികൾക്കോ ഒന്നിനും കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഇങ്ങനെ ഇന്ന പോലെ ഇപ്പോൾ വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഉണ്ടായിട്ട് ഇന്ന പോലെ അനുഭവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എയർ ലെയറിങ് കപ്പ് വാങ്ങി വെക്കാം. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് വാങ്ങുമ്പോഴൊക്കെ പത്ത് റുപ്യക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് രൂപ എണ്ണൊക്കെ മൊത്തത്തിൽ വാങ്ങിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീയൂസ് ചെയ്യാനും പറ്റുന്നതാണ് കേട്ടോ.